ഹായ് ഹലോ, മഴതോരും മുമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മോതിരം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വൈജയന്തിയുടെ പേഴ്സിനകത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മുടെ ബാലചന്ദ്രൻ കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ വൈജയന്തിക്ക് ശരിക്കും വഴക്ക് കൊടുക്കുകയാണ്. ഇങ്ങനെ നീ പാവം പിടിച്ചൊരു കൊച്ചിനെ നീ കള്ളിയാക്കാൻ നോക്കിയല്ലോ, എന്നിട്ടും നീ ഈ കാര്യം അവളോട് തുറന്ന് പറയണം, എന്നിട്ട് അവളോട് ക്ഷമ പറയണം നിന്നെ കള്ളിയാക്കാൻ ശ്രമിച്ചതിന് എന്നൊക്കെ പറയുമ്പോൾ വൈജയന്തി അത് കേൾക്കുന്നില്ല കേട്ടോ. ഞാനെന്തിനാ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, ഇതുപോലൊരു വേലക്കാരിയോട് എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാനെപ്പോഴും പേഴ്സിൽ മറന്നു വെച്ചിട്ട് പോയെന്ന് പറഞ്ഞ് അത് ഞാൻ പറയണോ നിർബന്ധമുണ്ട് ബാലചന്ദ്രൻ, നിർബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കിടക്കുന്നത് കേട്ടോ. അന്ന് രാത്രി പിറ്റേ ദിവസം ഡൈനിങ് ടേബിളിൻ്റെ ഫ്രണ്ടിൽ എല്ലാവരും കഴിക്കാൻ വന്നിരിക്കുമ്പോൾ മക്കളോട് എല്ലാവരോടും ബാലചന്ദ്രൻ തന്നെയാണ് പറയുന്നത് മോതിരം കിട്ടിയ കാര്യം. എന്നാലും അലീനയോട് വൈജയന്തി പറയുന്നുമില്ല, അതുപോലെ സോറി ചോദിക്കുന്നുമില്ല കേട്ടോ. പക്ഷേ ബാലചന്ദ്രൻ പറയുന്നുണ്ട് അലീനയോട് എല്ലാവരുടെ മുന്നിൽ വെച്ച് അലീനയെ മോതിരം കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ പറയുന്നുണ്ട് നിന്നെ കള്ളിയാക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിച്ചില്ലേ, നിന്നെ കുറ്റപ്പെടുത്തി നീയാണ് എടുത്തതെന്നും പറഞ്ഞിട്ടുണ്ട്, അതിന് ഞാൻ നിന്നോട് സോറി പറയാ. അപ്പോൾ തന്നെ അലീന പറയാം, ആ മോതിരം കിട്ടിയല്ലോ, അത് തന്നെ വലിയ സന്തോഷം സാർ, പക്ഷേ എന്നോട് സോറി പറയേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഇവിടെ ഒരു സാധനം കളവ് പോയാൽ എന്നെ സംശയിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, ഞാൻ പുറത്തുനിന്ന് വന്ന ഒരാളല്ലേ, ബാക്കി എല്ലാവരും ഇതിനകത്തുള്ള ആളല്ലേ, അതുകൊണ്ട് എനിക്ക് വിഷമമില്ല എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ അത്ഭുതപ്പെടുക കേട്ടോ, ഇങ്ങനെയും കുട്ടികളോ. അത് കണ്ടിട്ട് വൈജയന്തിയോട് പറയാനുണ്ട്, കണ്ടോടി ഒരു സോറി പറയാൻ നിനക്ക് പറ്റിയില്ല, ഇത്രയും പറഞ്ഞിട്ട് ആ കൊച്ചി എത്ര എളിമയോടുകൂടിയാണ് തിരിച്ച് പെരുമാറിയത്. പിന്നെ എളിമ, ഇവളെയൊക്കെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ കൃഷ്ണ പറയാനുണ്ട്, വീണ്ടും അമ്മ എന്തിനാ പാവം പിടിച്ച ആ ചേച്ചിയെ സംശയിക്കുന്നത്, പാവം ആ ചേച്ചി ഒന്നും ചെയ്തില്ല, എന്നിട്ടും കുറ്റക്കാരിയാക്കി. എന്നിട്ട് കൃഷ്ണ നേരെ മുത്തശ്ശിയോട് പോയി പറയാനുണ്ട് കേട്ടോ നടന്ന സംഭവങ്ങളെല്ലാം. മുത്തശ്ശി അറിയുമ്പോൾ തന്നെ മുത്തശ്ശിക്ക് നല്ല വിഷമമാവുന്നുണ്ട്. അങ്ങനെ വൈജയന്തി പോവാൻ നേരത്ത് അമ്മയെ കാണാൻ വരുമ്പോൾ തന്നെ കുറേ കുറ്റപ്പെടുത്തല, അവളുണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, ഇവിടെ കൊണ്ടുവന്ന് കഴിച്ചിട്ട് എന്താ ഇത്ര പെട്ടെന്ന് അവളെ വായും മുഖമൊക്കെ തുടച്ചു തരാത്തത്, എച്ചിൽ പാത്രം ഇവിടെ തന്നെ വെച്ചിരിക്കുകയല്ലേ, എടി അലീനെ ഇവിടെ വാടി ഇങ്ങോട്ടെന്ന് പറഞ്ഞ് കുറേ വഴക്ക് കൊടുക്കാട്ടോ. എന്നിട്ട് അമ്മയോട് പറയാം. അപ്പോൾ മുത്തശ്ശി അമ്മ പറയുന്നുണ്ട്, എടി വൈജയ് നിനക്കെന്താ കൊച്ചിനോട് ഇത്ര ദേഷ്യം, നീ അവളോട് ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ല, മോതിരം കളഞ്ഞു പോയി നീ അവളെ കുറ്റപ്പെടുത്തിയില്ലേ, ഇപ്പം നിനക്ക് കിട്ടിയല്ലോ, സമാധാനമായില്ലേ. ഓ പറഞ്ഞുടനെ ഇവളിത് വന്ന് കൊളുത്തി തന്നു അമ്മയോട്. അവളല്ല പറഞ്ഞത്, നിൻ്റെ മകൾ കൃഷ്ണ തന്നെയാണ് ഇവിടെ വന്ന് പറഞ്ഞത്. അത് ശരി, അമ്മ അവൾക്ക് വേണ്ടി വക്കാലത്ത് പഠിക്കല്ലേ കേട്ടോ, ഇവളെ ഞാനാണ് ജോലിക്ക് പോരുന്നത്, ഇവളെ പോലെ ഒരുത്തി ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല എന്ന്, ഇവൾക്ക് എന്താ കുഴപ്പം, നല്ല കുട്ടിയല്ലേ എന്ന് ചോദിക്കുകയാട്ടോ. നല്ല കുട്ടി, ആർക്കോ ഉണ്ടായത്, ആർക്കാ ഉണ്ടായെന്ന് പിഴച്ച് പെറ്റ ഒരുത്തി, എങ്ങനെയാ വളർന്നതെന്നോ ഒന്നും നമുക്കറിയില്ലല്ലോ. അച്ഛൻ അവിടെ ചെന്നപ്പോൾ അച്ഛനോട് കണ്ണീരും കയ്യും കാണിച്ചു കൊണ്ടു. പിന്നെ തൊലിവെളുപ്പ് കണ്ടപ്പോൾ മനുവും രാ ബാലചന്ദ്രനും കൂടെ തീരുമാനിച്ചണം ഇവള് മതിയെന്ന്. ആണുങ്ങളല്ലേ, അവർക്കൊക്കെ ഇതൊക്കെ തന്നെ ധാരാളം. എന്തുവാടി നീ കൊച്ചിനെക്കുറിച്ച് പറഞ്ഞത്, അനാവശ്യമൊന്നും പറയരുത് കേട്ടോ എന്ന് പറയുമ്പോൾ എന്താ അനാവശ്യം, ഇത് തന്നെയാണ് ഇവിടെ നടന്ന സത്യം. പാവം അലീന ഇതൊക്കെ കേട്ട് സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും അലീനെ മുഖത്തേക്ക് ചോദിക്കണം, എടി നീ എങ്ങനെയാടി ഇവിടെ വന്നത്, നിൻ്റെ അമ്മ ആരാന്നറിയോ നിനക്ക്, പിഴച്ച് പെറ്റവളല്ലേടി നീ എന്ന് വീണ്ടും വീണ്ടും പറയാം. അവസാനം അലീനയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അലീന പറയാ, പിഴച്ച് പറ്റത് ഞാനാണോ, എൻ്റെ അമ്മയല്ലേ പിഴച്ച് പറ്റത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഓ നീ എന്ത് തെറ്റ് ചെയ്തെന്നോ? നീയും ആ തെറ്റിൻ്റെ പാപത്തിൻ്റെ ഫലം തന്നെയടി നീ. അതുകൊണ്ട് തന്നെ നിന്നെ ഇവിടെ നിർത്തുന്നതുകൊണ്ട് എനിക്ക് യാതൊരു ഇഷ്ടമില്ല. പിന്നെ നിവർത്തി കേടുകൊണ്ട് നിന്ന് പോകണമെന്നുള്ളൂ. മര്യാദയ്ക്ക് കണ്ടു കേട്ട് നിന്നില്ലെങ്കിൽ എന്നാലും നീ ഇവിടുന്ന് പുറത്താ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവാട്ടോ. അവൾക്ക് നല്ല സങ്കടമാവണം. പക്ഷേ മുത്തശ്ശി അലീനെ അടുത്ത് വിളിച്ചിട്ട് ഒരുപാട് സമാധാനപ്പെടുത്തുന്നുണ്ട്. മോളെ നീ വിഷമിക്കാതെ, അവൾ അങ്ങനെ ഒരു സ്വഭാവക്കാരി ആയിപ്പോയി. ഓ നീ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, മോള് സഹിച്ച് നിന്നേ പറ്റത്തുള്ളൂ. സാരമില്ല മുത്തശ്ശി, ഇതൊക്കെ കേട്ടും കേട്ടും ഒരുപാട് ഞാൻ എല്ലാം മനസ്സലിഞ്ഞും ഇവിടെ എന്ത് കേട്ടും കണ്ടും സഹിച്ച് നിൽക്കാനുള്ള മനസ്സെനിക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, മുത്തശ്ശി ഇതോർത്ത് വിഷമിക്കണ്ടെന്ന് പറയാം. അങ്ങനെ ചിന്നുകുട്ടിയെ കാണിക്കുകയാണ്. ചിന്നുകുട്ടിക്കും അവിടെ എന്നും രണ്ട് ചേച്ചിമാരെ ഓർത്ത് സങ്കടമാട്ടോ. കാരണം ബലൂണും കേക്കും ഒക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയ രേവതി ചേച്ചിയും അലീന ചേച്ചിയും കണ്ടിട്ടില്ല. രാത്രിയാകുമ്പോൾ രണ്ടുപേരും കൺമുന്നിൽ നിൽക്കുന്നത് പോലുള്ള സ്വപ്നം കാണലും പേടിക്കലും കരച്ചിലും ഒക്കെയാണ് അവിടുത്തെ. പക്ഷേ രേവതിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷവതിയായിട്ടാണ് ആ വീട്ടിൽ കഴിയുന്നത്. മാമച്ചൻ്റെയും ഗ്രേസമ്മയുടെയും സ്വന്തം മകളെ പോലെ അവർ ഷോപ്പിങ്ങിന് പോയി വില കൂടിയ ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കൊടുക്കുക കേട്ടോ. ഇതൊക്കെ കണ്ടും മനസ്സ് നിറഞ്ഞ് സന്തോഷവതിയോട് അവിടെ ജീവിക്കുക കേട്ടോ നമ്മുടെ രേവതി. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.